നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മദ്യനയ കേസിൽ എൻഫോഴ്സ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതോടെ അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയായി aravind kejriwal. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളിൽ മൂന്നാമത്തെ ആളാണ് പാർട്ടി കൺവീനറായ kejriwal. അധികം വൈകാതെ പിണറായി വിജയനും aravind kejriwalിന്റെ ഗതി വരുമെന്നും kejriwal അറസ്റ്റിലായപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഏറ്റവും വലിയ നെഞ്ചിടിപ്പെന്നും പി സി ജോർജ്. ഡൽഹി മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. താമസിയാതെ കേരള മുഖ്യനും ഈ ഗതി വരുമെന്നാണ് പി സി ജോർജിന്റെ കമന്റ്. kejriwal ജയിലിലായപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. ഭരണത്തിൽ അഴിമതി കാണിക്കുന്നവർക്കൊരു താക്കീതാണ് ഇത്. മോഷ്ടിക്കുമ്പോഴും പിടിച്ചുപറിക്കുമ്പോഴും ഓർക്കണമായിരുന്നു. വൈകാതെ പിണറായി വിജയനും ഈ ഗതി തന്നെ വരും. 2029-ൽ കേരളം ബിജെപി ഭരിക്കുന്ന കാഴ്ചയ്ക്കാണ് ഇനി നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നും പി സി ജോർജ് പറയുന്നു. മദ്യനയ കേസിൽ അറസ്റ്റിലായ kejriwalിന് ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ബിപി കുറഞ്ഞ ഇദ്ദേഹത്തെ കോടതി മുറിയിൽ നിന്ന് വിശ്രമമുറിയിലേക്ക് മാറ്റുകയും ചെയ്തു. കോടതിയിൽ ശക്തമായ വാദപ്രതിവാദമാണ് നടന്നത്. അറസ്റ്റിനെ ന്യായീകരിച്ച ഇഡി കോടതിയിൽ aravind kejriwalിനും എഎപിക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചത്. മദ്യനയ കേസ് 100 കോടിയുടെ അഴിമതിയല്ല, മറിച്ച് 600 കോടിയുടെ അഴിമതിയാണെന്ന് പറഞ്ഞ ഇഡി kejriwalാണ് ഇതിന്റെ കിങ് പിൻ എന്നും എഎപി ആയിരുന്നു ഗുണഭോക്താവെന്നും ഹവാല പണം ഉപയോഗിച്ചു എന്നും കുറ്റപ്പെടുത്തി. PMLA പ്രകാരമുള്ള നടപടികൾ പാലിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്ന് ഇഡി വിശദീകരിച്ചു. മദ്യനയ രൂപീകരണത്തിനും ലൈസൻസ് അനുവദിക്കുന്നതിനും എഎപി നേതാക്കൾ കോഴ വാങ്ങിയിട്ടുണ്ട്. നയത്തിനായി രൂപീകരിച്ച സമിതി നിഴൽ സമിതി മാത്രമായിരുന്നു. kejriwalിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ നടന്നത്. സൗത്ത് ഗ്രൂപ്പിനായി വഴിവിട്ട ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. kejriwalിന് മദ്യനയ രൂപീകരണത്തിൽ നേരിട്ട് പങ്കുണ്ട്. കെ കവിതയ്ക്കു വേണ്ടി സൗജന്യങ്ങൾ നൽകി. ഇതിന് വാട്സാപ്പ് ചാറ്റടക്കം തെളിവുകളുണ്ട്. kejriwalായിരുന്നു അഴിമതിയുടെ കിങ് പിൻ. വിജയ് നായർ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു. പഞ്ചാബ്, ഗോവ തെരഞ്ഞെടുപ്പുകൾക്ക് അഴിമതിയിലൂടെ ലഭിച്ച പണം എഎപി ഉപയോഗിച്ചുവെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട് ഇഡി. ഗോവ തെരഞ്ഞെടുപ്പിന് 45 കോടി രൂപയാണ് ഉപയോഗിച്ചത്. റിമാൻഡ് അപേക്ഷയിൽ വാട്സാപ്പ് ചാറ്റുകളുമുണ്ട്. ഹവാല വഴിയും പണമിടപാട് നടന്നിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് ദില്ലിക്ക് പണം എത്തിക്കും, പിന്നീട് ഗോവയ്ക്ക് കൊണ്ടുപോവുകയായിരുന്നു. എഎപിയാണ് അഴിമതിയുടെ ഗുണഭോക്താവ്. PMLA നിയമപ്രകാരം എഎപി ഒരു കമ്പനിയാണ്. എഎപിക്ക് കിട്ടിയ അഴിമതി പണത്തിന്റെ ഉത്തരവാദിത്തം kejriwalിനാണ് ഉള്ളത്. പാർട്ടിയുടെ ഭരണഘടന പ്രകാരം ഉന്നത പദവി kejriwalിനുണ്ട്. ഇദ്ദേഹത്തിനെതിരായ മതിയായ തെളിവുകളുണ്ടെന്നും ഇഡി വാദിക്കുന്നു. എന്നാൽ സെർച്ച് നടപടിയിൽ kejriwal സഹകരിച്ചില്ല എന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഇഡി അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ഡിജിറ്റൽ തെളിവുകളുടെ കൂടെ അടിസ്ഥാനത്തിൽ aravind kejriwalിനെ ചോദ്യം ചെയ്യണം. അതിനായി kejriwalിനെ 10 ദിവസമെങ്കിലും കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നും 43 മിനിറ്റ് നീണ്ട വാദത്തിൽ ഇഡി ആവശ്യപ്പെട്ടു.
kejriwalിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു തെളിവും കേസിൽ ഇല്ലെന്ന് അദ്ദേഹത്തിനു വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇഡി തെളിവായി ഉന്നയിക്കുന്നത്. എന്നാൽ പണം എങ്ങോട്ടേക്ക് പോയെന്നതിന് തെളിവ് കണ്ടെത്താൻ ഇഡിക്ക് സാധിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്. അതേ പാർട്ടിയുടെ 4 മുതിർന്ന നേതാക്കളെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തു. നിലവിലെ അറസ്റ്റിന്റേതായ അടിയന്തര സാഹചര്യം എന്തായിരുന്നുവെന്ന് ഇഡി പറയുന്നില്ല. അറസ്റ്റും ചോദ്യം ചെയ്യലും രണ്ടും രണ്ടാണ്. അന്വേഷണ ഏജൻസി പറയുന്നത് കേൾക്കുന്ന റബ്ബർ സ്റ്റാമ്പ് അല്ല കോടതി. അതിനാൽ തന്നെ റിമാൻഡ് ചെയ്യുന്നതിൽ വിവേചന അധികാരം കോടതിക്കുണ്ട്. വലിയ വ്യവസായികളാണ് കേസിലെ സാക്ഷികളെന്നും സിംഗ്വി പറഞ്ഞു. ഇതോടെ സിംഗ്വിയുടെ വാദം നീളുന്നതിൽ അതൃപ്തിയുമായി ഇഡി അഭിഭാഷകൻ എഴുന്നേറ്റു. ഈ ഘട്ടത്തിൽ മറ്റു വാദങ്ങൾ ക്രോഡീകരിച്ചു നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. മുൻ മുഖ്യമന്ത്രിമാരായ ആർജെഡി നേതാവ് ലാലു പ്രസാദ് യാദവ്, എഐഎഡിഎംകെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത, ടിഡിപിയുടെ ചന്ദ്രബാബു നായിഡു, ഇന്ത്യൻ നാഷണൽ ലോക്ദൾ നേതാവ് ഓം പ്രകാശ് ചൌട്ടാല തുടങ്ങിയവർ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള നേതാക്കളാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് സംരക്ഷണം തേടി kejriwal നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇടപെടാതിരുന്നതിന് പിന്നാലെയായിരുന്നു ഇഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിനെത്താനുള്ള 9ാമത്തെ സമൻസിനും kejriwal ഹാജരായിരുന്നില്ല. അറസ്റ്റിനെതിരെ രാത്രി തന്നെ സുപ്രീംകോടതിയെ സമീപിച്ചുവെങ്കിലും ഹർജി പരിഗണിച്ചില്ല. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ഈ കേസ് പരിഗണിക്കുമെന്ന് കോടതി അറിയിക്കുകയായിരുന്നു. Malayalivartha Inside.